Hi friends, welcome back. ഇന്നത്തെ വീഡിയോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഇൻസ്റ്റൻ്റായൊരു ദോശയുടെ റെസിപ്പിയാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. ഈ ദോശയുടെ മാവ് നമുക്കൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഈ മാവിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഇച്ചിരി തിക്കായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവ് നമുക്കിനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇതിനെ ചുട്ടെടുക്കാൻ പറ്റുന്നതാണ്. നമുക്കൊരു ദോശക്കല്ലിൽ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഓരോന്നായിട്ട് നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. ഒരു മൂടി കൊണ്ട് ഇതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം അത് തുറന്ന് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കി ദോശകളെല്ലാം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ദോശയെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. കടലക്കറിയോ എഗ്ഗ് കറിയോ ഒക്കെ ചേർത്ത് നമുക്ക് ഈ ദോശ സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.